നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ നിലപാട് വ്യക്തമാക്കി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമേന്ദ്ര പ്രധാൻ. നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല. അതേസമയം കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. എൻടിഎയുടെ സുതാര്യത ഉറപ്പാക്കാൻ സമിതി രൂപീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിവാദം ശക്തമാകുന്നതിനിടെ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് ധർമേന്ദ്ര പ്രധാൻ നിലപാട് വ്യക്തമാക്കിയത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ പ്രയത്നത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. വിദ്യാർത്ഥികളുടെ താൽപര്യം സംരക്ഷിക്കും. എന്നാൽ നീറ്റ് പരീക്ഷ റദ്ദാക്കില്ലെന്നും മന്ത്രി അറിയിച്ചു.
इस पूरे प्रकरण में सर्वोच्च प्राथमिकता विद्यार्थियों के भविष्य को दी जाएगी। आइसोलेटेड घटना के लिए उनकी कैरियर को होस्टेज में ना रखा जाए। मैं फिर आश्वस्त करता हूं, सरकार किसी भी गुनहगार को किसी भी सुधार के लिए हम तैयार है।
നീറ്റ് പരീക്ഷയുടെ ചോദ്യക്കടലാസ് ടെലഗ്രാമിലടക്കം ചോർന്നു കിട്ടിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ബീഹാർ പോലീസ് ചില ക്രമക്കേടുകൾ അറിയിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാക്കരുത്. എത്ര ഉന്നതരായാലും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകി. അതേസമയം കള്ളപ്രചാരണവും രാഷ്ട്രീയവും ഒഴിവാക്കണം. എൻടിഎയുടെ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചതായും മന്ത്രി വ്യക്തമാക്കി. News desk, Kerala Vision News.